ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികൾ എന്ന ശീർഷകത്തിൽ ആറാം ഭാഗത്തേക്ക് നാം കടക്കുന്നു. പൈശാചിക തിന്മകളെക്കുറിച്ചും അന്ധകാരത്തിന്റെ അരൂപികളെക്കുറിച്ചുമൊക്കെയുള്ള പഠനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഇന്ന് പ്രചരിപ്പിക്കപ്പെടുകയാണ്. മുൻകാലങ്ങളിൽ ഒരു ധ്യാനാവസരത്തിലോ വ്യക്തിഭാഷണങ്ങളിലോ മാത്രം ഒതുങ്ങി നിന്ന ഇത്തരം വിഷയങ്ങൾ വ്യാപകമായി പഠിപ്പിക്കപ്പെടുന്നു എന്നതുകൊണ്ട് അവയെക്കുറിച്ച് വ്യക്തതയുള്ള ഒരു ചിന്ത സോഷ്യൽ മീഡിയ വഴി തന്നെ പ്രചരിക്കേണ്ടതുണ്ട് എന്ന ബോധ്യമാണ് ഇത്തരത്തിൽ ഒരു പരമ്പര ചെയ്യാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നത്. പൈശാചിക തിന്മകൾ, അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ, അവയൊക്കെ വിശ്വാസികളെ അവരുടെ വിശ്വാസ വഴിയിൽ നിന്നും വ്യതിചലിപ്പിക്കുമെന്നും അവരുടെ ജീവിതം തകർച്ചയിലേക്ക് പോകാനുള്ള പ്രധാന കാരണം അതാണെന്നും ഇത്തരക്കാർ പഠിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായി നമുക്കറിയാം, ഭയത്തിൻ്റെയോ അന്ധവിശ്വാസത്തിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ അശുദ്ധിയുടെയോ ഒക്കെ അരൂപികൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ജനിപ്പിക്കാറുണ്ട്. നാം അനുഭവിക്കുന്ന വേദനകളും രോഗങ്ങളും തകർച്ചകളുമെല്ലാം ഈ അന്ധകാര ശക്തികളുടെ പ്രവർത്തനമാണ് എന്ന് പഠിപ്പിക്കുന്നതിലൂടെ ഭയത്തിന്റെ ഒരു നിഴൽ നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ പടർത്താൻ ഇത്തരം പഠനക്കാർ ഉപയോഗിക്കുന്നു. അവിടെയാണ് ഏറ്റവും പ്രധാനമായി കാണുന്ന ചില കാര്യങ്ങൾ, തികച്ചും യുക്തിവിരുദ്ധമായ ഒട്ടും സ്വാഭാവികമല്ലാത്ത ചില കാര്യങ്ങൾ പഠന വിഷയമായി വരുന്നത് നമ്മൾ കാണുന്നത്. നമുക്കാരെങ്കിലും മന്ത്രമുച്ചരിച്ചൊരു വസ്തു തന്നാൽ അത് നമ്മെ ബാധിക്കുമെന്നും നമ്മുടെ വ്യക്തിജീവിതത്തിന്റെ വിശുദ്ധിയും നൈർമല്യവും വിശ്വാസത്തിന്റെ വഴിയെയുള്ള നടപ്പും തടയാൻ കഴിയുന്നവയാണ് എന്ന നിലയ്ക്ക് ഇത്തരക്കാർ പഠിപ്പിക്കുന്നു. വാസ്തവത്തിൽ നരക കവാടങ്ങൾ ആധിപത്യം പുലർത്താത്ത, അല്ലെങ്കിൽ അന്ധകാര ശക്തികൾക്ക് തകർക്കാൻ കഴിയാത്ത സഭാ കൂട്ടായ്മയ്ക്കകത്ത് ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന സത്യം ഇവിടെ മറച്ചു വയ്ക്കപ്പെടുകയാണ്. ചിലർ പറയുകയാണ്, ആരെയും വശീകരിക്കാനും പ്രലോഭിപ്പിക്കാനുമൊക്കെ ഇത്തരം മന്ത്രങ്ങൾക്ക് ഇത്തരം വസ്തുക്കൾക്കൊക്കെ സാധിക്കും. അങ്ങനെ വന്നാൽ ഈ ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ തിന്മയ്ക്ക് അധികാരമുണ്ടെന്നാണ് അതിനർത്ഥം. തിന്മയുടെ അധികാരത്തെ അപ്രകാരം മാനിക്കുക വഴി ക്രിസ്തുവിന്റെ പരമാധികാരത്തെയും ഉത്ഥാനം വഴി അവിടെ നിന്ന് നമുക്ക് നൽകിയ വീണ്ടെടുപ്പിന്റെ ശക്തിയെയും നിഷേധിക്കുന്നവരായിട്ട് നമ്മൾ മാറിപ്പോകും. ഈ ലോകത്ത് ഒരാൾക്കും ഒരു മന്ത്രമോ ഒരു തിന്മയുടെ ശക്തിയോ ഉപയോഗിച്ച് മറ്റൊരാളുടെ മേലും ഒരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിയില്ല എന്ന പരമാർത്ഥം ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴാണ് യഥാർത്ഥ അധികാരിയായി ക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാകുക. ചിലരൊക്കെ പറയും, നെറ്റിയിൽ മാമോദീസയുടെ മുദ്രയുണ്ട്, പൊട്ട് തൊടരുത്, ധരിക്കുന്ന വസ്ത്രങ്ങൾ ശ്രദ്ധിക്കണം. വസ്ത്രങ്ങളെ സംബന്ധിച്ചും ആടയാഭരണങ്ങളെ സംബന്ധിച്ചും ഒക്കെ നാം പറയുമ്പോൾ, അല്ലെങ്കിൽ നാം ഉപയോഗിക്കുന്ന വസ്തുക്കളെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് നാം ഓർക്കേണ്ടത് അതിനൊരു സാർവത്രിക മാനം ഉണ്ടാകണം. വസ്ത്രം എപ്പോഴും അവനവൻ്റെ അഭിരുചിക്കും വ്യക്തിത്വത്തിന്റെ വെളിപ്പെടുത്തലിനും സ്വന്തം കംഫർട്ട്നെസ്സിനും അനുയോജ്യമായവയായിരിക്കണം. ഒരാൾ അയാളെ തന്നെ പ്രസന്റ് ചെയ്യുന്നത് അയാളുടെ വസ്ത്രത്തിലൂടെയും അയാൾ അണിയുന്ന വസ്തുക്കളിലൂടെയൊക്കെയാണ്. അവയിലൂടെയൊക്കെ തിന്മ കടന്നു വരും എന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയാൽ നിശ്ചയമായിട്ടും നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ മേൽ അത് ഒരു കടന്നുകയറ്റമായിട്ട് മാറും. പൊട്ടു തൊടരുത് എന്ന് പറയുമ്പോൾ നാം ആലോചിക്കേണ്ടത് കേവലം ഒരു പൊട്ടുകൊണ്ട് മാഞ്ഞു പോകുന്നതാണോ നിങ്ങളുടെ നെറ്റിയിലുള്ള മായ്ക്കപ്പെടാനാവാത്ത മുദ്ര? അത് കേവലം ബാഹ്യമായൊരു അടയാളമാണോ? ആന്തരികമായി ആത്മാവിൽ, പരിശുദ്ധാത്മാവിൽ നിറവേറ്റപ്പെടുന്ന ഒരു സജീവമായ കൗദാശിക പ്രക്രിയയാണോ? കൗദാശിക പ്രക്രിയകൾ എന്നാണ് കൂദാശയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത്. കൗദാശികത കേവലം ഒരു ബാഹ്യാടയാളത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അതൊരു ജീവിത പ്രക്രിയയുടെ പ്രയോഗ വഴിയുടെ സ്ഥാപനമാണ്. അത്തരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ പൊട്ടു തൊട്ടാൽ മാഞ്ഞു പോകുന്നതാണ് അയാളുടെ വിശ്വാസമെങ്കിൽ, അല്ലെങ്കിൽ പൊട്ടിലൂടെ തിന്മ നമ്മുടെ മേൽ ആധിപത്യം പുലർത്തുമെന്ന് വന്നാൽ നാം എണ്ണൂറ് കോടി മനുഷ്യർ ജീവിക്കുന്ന ഈ ചുറ്റുപാടിനകത്ത് നാം ഒറ്റപ്പെട്ട മനുഷ്യരായിട്ട് മാറും. ബാക്കി എല്ലാവരെയും മോശക്കാരായി ചിത്രീകരിക്കുന്നതായിട്ട് മാറും. യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിന്റെ വിശുദ്ധിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹൃദയം കൊണ്ടെടുക്കുന്ന നിലപാടുകളാണ്. അറിയാവുന്ന ചില ദേവാലയങ്ങളിൽ പുരോഹിതന്മാർ പെൺകുട്ടികൾ എന്ത് വസ്ത്രം ധരിക്കണമെന്നതിനെക്കുറിച്ച് നിർബന്ധമായ ചില ചിട്ടകൾ ഏർപ്പെടുത്തിയ അനുഭവം നമ്മുടെ ഓർമ്മയിലുണ്ട്. യൂണിഫോം ധരിച്ച് കുർബാനയ്ക്ക് എത്തിക്കൊള്ളണം എന്ന കൽപ്പന ഒരു ദേവാലയത്തിൽ പുറപ്പെടുവിക്കപ്പെട്ടത് പത്രമാധ്യമങ്ങളിൽ വരെ വാർത്തയായി. നാം ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഒരാൾ തികച്ചും അയാളുടെ വൈയക്തികമായ ഒരു കാര്യമായിട്ടുള്ളതാണ് വസ്ത്രധാരണം. അയാൾ എന്ത് ധരിക്കണമെന്നത് അയാളെ സംബന്ധിച്ച് പരമപ്രധാനമായ കാര്യമാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വിഷയമാണ്. വിശ്വാസം തികച്ചും ഹൃദയപരമായൊരു നിലപാടാണ്. ഞാൻ എങ്ങനെയാണ് ക്രിസ്തുവുമായി ഐക്യപ്പെടുന്നതെന്ന് ഒരാൾക്ക് വ്യക്തിപരമായി തീരുമാനിക്കാം. ചില വ്യക്തികൾ ഇന്ന രീതിയിലുള്ള വസ്ത്രമേ തങ്ങൾ ധരിക്കൂ എന്ന് വ്യക്തിപരമായി തീരുമാനമെടുക്കുന്നു. നമുക്കതിൽ കുറ്റപ്പെടുത്തേണ്ടതോ കൈകടത്തേണ്ടതോ ആവശ്യമില്ല. പക്ഷേ ഒരാൾ ഇങ്ങനെയേ ധരിക്കാവൂ, ആ ധരിക്കുന്നതാണ് വിശ്വാസത്തിന്റെ അടയാളമെന്ന് മറ്റൊരാൾ പറയാൻ തുടങ്ങിയാൽ വിശ്വാസം മതപരമായ ഒരു ആചാരമായി തരം താഴുകയും യഥാർത്ഥത്തിൽ സഭാ കൂട്ടായ്മയുടെ പവിത്രത നഷ്ടപ്പെട്ട് അത് മതരൂപം പ്രാപിക്കുകയും ചെയ്യും. ക്രിസ്തു ഈ മതരൂപത്തെ പൊളിച്ചയാളാണ്. നിലനിന്നിരുന്ന യഹൂദ ആചാരങ്ങൾക്കെതിരെ ക്രിസ്തു പ്രസംഗിക്കുകയും ക്രിസ്തു നിലപാടെടുക്കുകയും ചെയ്യുന്നത് സുവിശേഷങ്ങളിൽ നമുക്ക് കാണാം. അപ്പൊ അതുകൊണ്ട് എന്ത് ധരിക്കണം, എങ്ങനെ ജീവിക്കണം, എന്ത് ഭക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള നമ്മുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ മാറ്റിമറിക്കുന്നതിലല്ല വിശ്വാസത്തിന്റെ അന്തസത്ത അടങ്ങിയിരിക്കുന്നത് എന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് പറ്റണം. നാം ഈ ലോകത്ത്, ആധുനിക ലോകത്ത് നിരവധിയായ ഇടങ്ങളിലേക്ക് വ്യാപിച്ച് ജീവിക്കുന്നവരാണ്. നാം കഴിക്കുന്ന ഭക്ഷണമാകട്ടെ, നമ്മുടെ ജീവിത രീതിയാകട്ടെ കൂടിക്കലറിൻ്റെതാണ്. അത് ഇങ്ങനെയായിരിക്കണമെന്ന് നിർബന്ധ ബുദ്ധി പിടിക്കാൻ സാധ്യമല്ല.
പലപ്പോഴും പറയുന്നത് സ്ത്രീകളിങ്ങനെ വസ്ത്രങ്ങൾ ധരിച്ചാൽ കാണുന്നവർക്ക് പ്രലോഭനം ഉണ്ടാകുന്നതാണ്. വാസ്തവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നമ്മുടെ കണ്ണുകൾ നമുക്ക് എന്തെങ്കിലും തെറ്റായ വാർത്തകൾ നൽകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കാണുന്നതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ അത് നമ്മുടെ പ്രശ്നമാണ്. നമുക്ക് എന്തെങ്കിലും കാണുമ്പോൾ ഇഷ്ടം തോന്നുന്നതും വിരോധം തോന്നുന്നതും നമ്മുടെ വ്യക്തിപരമായ പ്രശ്നമാണ്, അത് മറ്റുള്ളവരുടെ കുഴപ്പമല്ല. എണ്ണൂറ് കോടി മനുഷ്യരെയും നേരെയാക്കിയിട്ടല്ല നമ്മൾ നേരെയാകേണ്ടത്. വ്യക്തിപരമായി ഞാൻ എന്ത് കാണണം, എങ്ങനെ കാണണം എന്ന് എനിക്ക് ബോധ്യം ഉണ്ടാകുമ്പോഴാണ്. വസ്ത്രം ധരിക്കുന്ന ഒരാളുടെ വസ്ത്രധാരണ രീതിയെ വിമർശിച്ചുകൊണ്ടല്ല, എൻ്റെ കണ്ണുകൾ എന്താണ് കാണേണ്ടത്, എന്ത് കാണുമ്പോഴാണ് എനിക്ക് കുഴപ്പമുണ്ടാകുന്നത്, എന്തിൽ നിന്നാണ് ഞാൻ വിമോചനം പ്രാപിക്കേണ്ടത് എന്നത് തികച്ചും വ്യക്തിപരമായൊരു വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാടാണ്. പലപ്പോഴും ഈ നിലപാട് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ധരിക്കരുത്, ഇങ്ങനെ കണ്ടാൽ വികാരം ഇളകുമെന്ന് വന്നാൽ ഇളകുന്നയാൾക്കാണ് കുഴപ്പം, മറ്റേയാൾക്കല്ല കുഴപ്പം. തിരിച്ചറിയേണ്ടതുണ്ട്, മറ്റുള്ളവരുടെ മേൽ നമ്മളിങ്ങനെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിലൂടെ എന്തെങ്കിലും ഒരു നന്മ, സാംസ്കാരികമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത് അത് പൈശാചികമായ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നതാണ്. പൈശാചിക ശക്തികളുടെ പ്രവർത്തനത്തിന് അത് കരുത്തു നൽകുമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ചില ചിത്രങ്ങൾ പതിച്ച വസ്ത്രങ്ങൾ ധരിച്ചുകൂടാ. ഇപ്പൊ സ്പൈഡർമാൻ പോലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൂടാ, അതിൽ കൂടെയൊക്കെ ചെകുത്താൻ്റെ ആവേശം ഉണ്ടാകുന്നത്. ചില വീടുകളിലൊക്കെ ആനയുടെ പടം വയ്ക്കാൻ പാടില്ലെന്നും ചില ചിത്രങ്ങളൊക്കെ വീടുകളിൽ തൂക്കാൻ പാടില്ലെന്നും ഒക്കെ നമ്മൾ വാശി പിടിക്കുകയാണ്. ഈ ലോകത്തെല്ലാം ഇതുണ്ട്, ഈ ലോകത്തെല്ലാം ഇതുണ്ട്. ശരീരത്തിൽ പച്ച കുത്തുന്നവരുണ്ട്. ഈ പച്ച കുത്തലാണ് ഒരാളുടെ വിശ്വാസത്തിന്റെ അടയാളമെന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ നമുക്ക് തെറ്റിപ്പോയി. ഏത് രീതിയിലാണ് നമുക്ക് നമ്മുടെ ശരീരത്തെ അലങ്കരിക്കേണ്ടതെന്ന് ഒരാൾക്ക് തോന്നുന്നത് വ്യക്തിപരമായ കാര്യമാണ്. ഇനി മാത്രമല്ല, വിശ്വാസികൾ മാത്രം ഇങ്ങനെ ധരിക്കുന്നതൊക്കെ മാറ്റിവെച്ചാൽ നമ്മളാണല്ലോ കണ്ണുകൊണ്ട് കണ്ണു തുറന്ന് കാണുന്നത്. ചുറ്റുപാടേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നതെല്ലാം ഇതാണ്. ആനയുടെ ചിത്രം കാണുന്നതിൽ നിങ്ങൾ കുഴപ്പമുണ്ടെന്നോ ഭിത്തിയിൽ തൂക്കുന്ന ചിത്രങ്ങളിലൂടെ നിങ്ങൾ തിന്മ വരുമെന്നോ അതുകൊണ്ട് വീടിനോ സ്ഥാപനത്തിനോ അപകടം ഉണ്ടാകുമെന്നോ പറയുമ്പോൾ നിശ്ചയമായിട്ടും ഒരു അന്ധവിശ്വാസം പഠിപ്പിക്കുകയാണ്. ഈ ലോകത്തുള്ളതൊന്നും നമ്മെ വഴിതെറ്റിക്കാനുള്ളതല്ല, ഈ ലോകത്തെയെല്ലാം ക്രിസ്തുവിലേക്ക് വഴിതിരിക്കാനുള്ളവരാണ് നമ്മൾ. നമ്മൾ ലോകത്തിന്റെ പ്രകാശമാണ്. അങ്ങനെ ലോകത്തിന്റെ പ്രകാശമായ നമ്മൾ മറ്റുള്ളവരെ ഏത് സാഹചര്യത്തിലും നന്മയായി കാണുകയും അവരുടെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിന്റെ സ്നേഹം പകർന്നു കൊടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. പകരം നാം എല്ലാത്തിനെയും വർജിക്കുന്നവരും മാറ്റിവെക്കുന്നവരും നിഷേധിക്കുന്നവരുമായി മാറുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ ഒറ്റതിരിക്കുന്നൊരു പ്രവൃത്തിയിലേക്ക് നാം ചെന്നുപെടുന്നു. ഇതൊരു അപകടം പിടിച്ച പ്രസ്താവനയാണ്, നമ്മൾ ആളുകളെയൊക്കെ നമ്മളിൽ നകറ്റാൻ.
അതുപോലെ സമ്മാനങ്ങൾ വാങ്ങരുത്. ആരെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ തന്നാൽ അതിലൂടെ എന്തെങ്കിലുമൊക്കെ കടന്നു വരും, അതുകൊണ്ട് സമ്മാനങ്ങൾ വാങ്ങിക്കരുത് എന്ന് വേറെ കുറേ ആളുകൾ നിരന്തരമായി പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വസ്തുക്കളൊക്കെ വാങ്ങരുത്, ആ വസ്തുക്കളിലൂടെയൊക്കെ ആഭിചാരത്തിൻ്റെ ശക്തികൾ നമ്മിലേക്ക് കടന്നു വരും, അങ്ങനെ കടന്നു വന്നാൽ അവ നമ്മെ തകർക്കും, വിശ്വാസത്തിൽ നിന്ന് ക്ഷയിപ്പിക്കും എന്നൊക്കെ പഠിപ്പിക്കുന്നു. സാമൂഹ്യമായ ജീവിതത്തിൽ ഇടകലർന്ന് ജീവിക്കേണ്ട, എല്ലാവരിലേക്കും എത്തിപ്പെടേണ്ട നമ്മുടെ സ്നേഹത്തിൻ്റെ സരണിയെ തകർക്കുന്ന രീതിയിൽ ഒറ്റപ്പെടുത്തി ഏതോ ഒരു കൂടിനകത്ത് ഒളിച്ചു വയ്ക്കാവുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ഒരു കൂടിനകത്ത് നിൽക്കുമ്പോഴാണ് നാം വിശ്വാസികളായിത്തീരുക എന്നാണ് ഇപ്രകാരമുള്ള പ്രഘോഷണങ്ങൾ പറയുന്നത്. വേറെ ചിലരാകട്ടെ നിങ്ങൾ ധരിക്കുന്ന വസ്തുക്കൾ, മോതിരങ്ങൾ മോതിരങ്ങൾ ഹെയർ പിന്നുകൾ, നിങ്ങൾ കഴുത്തിലരിയുന്ന ലോക്കറ്റുകൾ, അവയിലൂടെയൊക്കെ തിന്മയുടെ സ്വാധീനം വരുമെന്നാണ് പഠിപ്പിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു വസ്തു നമ്മിലേക്ക് ഒരു തിന്മയുടെ സ്വാധീനത്തെയും കടത്തിവിടാൻ കെൽപ്പുള്ളതല്ല. ഒരു വസ്തുവിനത് സാധ്യമല്ല. കാരണം ഇത് ആത്മാവിൻ്റെ പ്രശ്നമാണ്. നമ്മുടെ ശരീരവും മനസ്സും ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വയം എങ്ങനെയാണ് നിയന്ത്രണ വിധേയമാക്കേണ്ടതെന്നും എങ്ങനെയാണ് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭി ആഗ്രഹങ്ങളെ ആത്മാവിനാൽ നാം മറികടക്കേണ്ടതെന്നുമാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുക. യേശുവിനുള്ള സ്നേഹത്തെ പ്രതി നമുക്ക് ആടയാഭരണങ്ങളുടെ അലങ്കാരങ്ങൾ വേണ്ടെന്ന് വയ്ക്കാം. യേശുവിനുള്ള സ്നേഹത്തെ പ്രതി നാം ധരിക്കുന്ന വസ്ത്രങ്ങളെക്കുറിച്ച് നമുക്കൊരു ധാരണയിലെത്താം. ഇത് വ്യക്തിപരമായൊരു കാര്യമാണ്. പകരം ഇങ്ങനെ ചെയ്യുന്നവർക്ക് ആഭിചാരമേൽക്കുമെന്നും ഇങ്ങനെ ചെയ്യുന്നവരിലേക്ക് അശുദ്ധാത്മാക്കൾ പ്രവേശിക്കുമെന്നും പറയുന്നത് തികച്ചും അന്ധവിശ്വാസമാണെന്ന് മാത്രമല്ല, അത് അപകടകരമായ ഒരു മത നിയമത്തിന്റെ ചട്ടക്കൂടിലേക്ക് വിശ്വാസികളെ അടിച്ചൊതുക്കാനുള്ള ശ്രമമാണ്. സാധാരണ യുക്തിപൂർവ്വം ചിന്തിക്കുന്ന വിശ്വാസികൾക്ക്, പ്രത്യേകിച്ചും യുവജനങ്ങൾക്ക് ഒട്ടുമേ അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പഠനങ്ങളായിട്ട് ഇവ മാറുന്നു. ഇതിനകത്ത് വരുന്നത് ഒരു ജയിലാണെന്നോ നരകമാണെന്നോ തോന്നുന്ന രീതിയിൽ നാം നിർബന്ധ ബുദ്ധികൾ പിടിക്കുന്നു. നമുക്ക് ഏത് രീതിയിലുള്ളവരെയും ഏത് രാജ്യക്കാരെയും ഏത് വസ്ത്രമണിയുന്നവരെയും ഏത് രീതിയിലുള്ള ആഭരണങ്ങൾ അണിയുന്നവരെയും സ്വാതന്ത്ര്യത്തോടെ കാണാൻ കഴിയേണ്ടതുണ്ട്, അവരെല്ലാം അംഗീകരിക്കാൻ കഴിയേണ്ടതുണ്ട്. ഈ വസ്തുക്കളിലൂടെ അശുദ്ധാത്മാക്കൾ പടരുമെന്ന അബദ്ധ പ്രഘോഷണം ഏറി വരാൻ തുടങ്ങിയതിലൂടെ ബന്ധങ്ങൾക്കകത്ത് ഒരു നിശ്ചിത അകലം പാലിക്കാൻ വിശ്വാസി എപ്പോഴും നിർബന്ധിക്കപ്പെടുന്നു. ഒരു പുരോഹിതൻ തന്റെ പ്രഭാഷണത്തിൽ ഒന്നാം പ്രമാണ ലംഘനമായി വരാവുന്ന വസ്തുക്കളുടെ ഉപയോഗത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, നേഴ്സിങ്ങിന് പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിനി അദ്ദേഹത്തെ കാണാൻ വരുന്നു. എപ്പിലെപ്സി പോലെ രോഗാവസ്ഥയുള്ളൊരു കുട്ടിയാണത്രേ അവൾ. അങ്ങനെയുള്ള അവൾ ധരിച്ചിരുന്ന ഒരു ലോക്കറ്റ് പ്രധാനമായിട്ടും അവളുടെ രോഗത്തിന് ഹേതുവായി എന്നാണ് ഈ അച്ഛൻ പറയുക. അത് ഊരി മാറ്റിയപ്പോൾ ഈ രോഗാവസ്ഥയ്ക്ക് ശമനം വന്നു എന്നാണ്. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു വസ്തു ശരീരത്തിൽ ധരിക്കുന്നതോടെ നമുക്ക് അലർജി ഉണ്ടാവാം, ചൊറിച്ചിലുണ്ടാവാം. ചില റോൾഡ് ഗോൾഡ് ആഭരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാകുന്നവരുണ്ട്. ചിലതരം മെറ്റലുകൾ ഉപയോഗിക്കുമ്പോൾ ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാകുന്നവരുണ്ട്. ചില വസ്തുക്കൾ നമുക്ക് ഗുണകരമല്ലാത്തതായി നമ്മുടെ ശരീരത്തിന് അനുഭവപ്പെടാം. പക്ഷേ നാം അണിയുന്ന ഒരു വസ്തു അല്ലെങ്കിൽ നാം അണിയുന്ന ഒരു ലോക്കറ്റ്, എച്ചടയാളത്തിൽ ലോക്കറ്റ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ലോക്കറ്റ് അണിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് അപസ്മാര സംബന്ധമായ രോഗമുണ്ടായി എന്ന് പറഞ്ഞാൽ നാം ഈ ശാസ്ത്രീയ യുഗത്തിൽ യുക്തിയെ നിഷേധിക്കുന്നു, സയന്റിഫിക് ടെമ്പറിനെതിരായ ഒരു നിലപാടെടുക്കുന്നു. എന്നിട്ട് തികച്ചും യുക്തിഭദ്രമല്ലാത്ത ഒരാശയം അടിച്ചേൽപ്പിക്കുകയാണ്, ഈ വസ്തുവിലൂടെ പ്രവർത്തിച്ച അശുദ്ധാത്മാവാണ് ഈ പെൺകുട്ടിക്ക് രോഗമുണ്ടാക്കിയതെന്ന്. എന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞത് കമ്മലണിയുന്ന കുഴപ്പമില്ല, കമ്മലണിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പൊ കമ്മലിന് എന്താ കുഴപ്പം? കമ്മൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കമ്മല് പ്രധാനപ്പെട്ടതും ഭാരതീയമായ ഒരു ആഭരണമാണ്. അതെല്ലായിടത്തും ഉള്ളതല്ല, പലയിടത്തും പലതരം ആഭരണങ്ങൾ അണിയുന്നവരുണ്ട്. ഇപ്പോൾ ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങൾ അണിയുന്ന ആഭരണങ്ങൾ വലിയ തൊങ്ങലുകളുള്ളവയാണ്. ഉത്തരേന്ത്യയിൽ മിക്കവാറും വെള്ളിയുടെ ആഭരണങ്ങളാണ് ഇങ്ങനെ ധരിക്കുക. മൂക്ക് കുത്തുന്നു, കാത് കുത്തുന്നു, അരയിൽ നിരവധിയായ മടക്കുകളായി വെള്ളി ആഭരണങ്ങൾ അണിയുന്നു, കാലിൽ തള അണിയുന്നു. എന്നിട്ട് അച്ഛൻ പറയാണ്, ഈ കാലിൽ പാദസരം അണിയുന്നത് വിജാതീയ ദേവന്മാരുടെ ഒരു ആരാധനക്രമമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആഭരണങ്ങളൊക്കെ വിജാതീയ ദേവന്മാർ അണിഞ്ഞതെപ്പോഴാണ്? ഇപ്പൊ സാരി എന്ന് പറയുന്നത് സരസ്വതി ഉടുത്തതെപ്പോഴാണ്? രാജാ രവിവർമ്മ ഉടുപ്പിച്ചപ്പോഴാണ്. രാജാ രവിവർമ്മ ഉടുപ്പിച്ചു എന്ന് മാത്രമല്ല, ഈ ആഭരണങ്ങൾ അണിയിച്ചു എന്ന് മാത്രമല്ല, അത് എല്ലാവർക്കും ലഭ്യമാകുന്ന രീതിയിൽ ക്ഷേത്രാരാധനയ്ക്കല്ലാതെ പരസ്യമായി വിൽക്കാൻ കഴിയും വിധം ചിത്രീകരിച്ച് വിട്ടപ്പോഴാണ് ഇത് എല്ലാവരിലേക്കും വ്യാപിച്ചത്. സാരി നമ്മുടെ വസ്ത്രമല്ല. ഇവിടെ ഇപ്പൊ പറയുന്നത് സദാചാര ലക്ഷണമായിട്ട് കാണുന്ന സാരിയാണ്. സാരി നമ്മുടെ വസ്ത്രമല്ല. ഇതെല്ലാം വന്നതാണ്. ഓരോരുത്തർന്നായി വരുന്ന വസ്ത്രങ്ങൾ നമ്മുടെ അനി കാലാവസ്ഥയ്ക്കും നമ്മുടെ ശരീരപ്രകൃതിക്കും നമ്മുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഒക്കെ അനുസൃതമായി നമ്മൾ സ്വീകരിച്ചവയാണ്. അങ്ങനെ സ്വീകരിച്ച വസ്ത്രങ്ങൾക്കകത്ത് എന്തെങ്കിലും തിന്മയുണ്ട് എന്ന്, ആഭരണങ്ങൾക്കകത്ത് തിന്മയുണ്ടെന്ന്, അതിലൂടെ അശുദ്ധാത്മാവ് പ്രവർത്തിക്കുമെന്ന് പഠിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ അശുദ്ധാത്മാവ് എന്താണെന്ന യഥാർത്ഥ പ്രഘോഷണത്തെ വഴിതെറ്റിക്കുന്നതാണ്. അശുദ്ധാത്മാവ് ഭയം വിതറുന്നവനാണ്. ഈ പറഞ്ഞതൊക്കെ ഭയം വിതറുന്ന ഏർപ്പാടാ. ഇതാരെങ്കിലും ഇടുമ്പോൾ നമുക്ക് പേടിയാവും. കാലിൽ കൊലുസുള്ളത് നല്ലതാണോ? അത് അവരവർക്ക് തീരുമാനിക്കാം. സ്വന്തം കാലിൽ പാദസരം ഇടണോ ഇടണ്ടയോ എന്ന് തീരുമാനിക്കുന്ന അവരവരാണ്. കാരണം അത് അവനവൻ്റെ വിശ്വാസത്തിനും സൗന്ദര്യബോധത്തിനും എടുക്കുന്ന നിലപാടുകൾക്കും അനുസരിച്ച് അയാൾ എടുക്കുന്ന ഒരു കാര്യമാണ്. ഈ കൊലുസ് അണിയുന്നത് വിജാതീയ ദേവന്മാരാണ് അത് അണിഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ എന്താണ് വിശ്വസിക്കുന്നത്? ഈ പറഞ്ഞ രവിവർമ്മ വരച്ച ചിത്രമാണോ വിജാതീയ ദേവന്മാരുടെ അടയാളമായിട്ട് ഇത്തരത്തെ ഇത്തരക്കാർ കാണുന്നത്? അങ്ങനെ ഈ പെൺകുട്ടി അണിഞ്ഞ ഇത്തരം വസ്തുക്കളൊക്കെ മാറ്റിയപ്പോ അവക്ക് സ്വസ്ഥത കിട്ടിയെന്നാ പറയാം. എന്തായിരിക്കും അതിൻ്റെ പുറകിലുള്ള കാര്യം?
ഈ പെൺകുട്ടിയെ കൊണ്ടൊരു അമ്മ വന്നു എന്നാ പറയണേ. എന്തായിരിക്കും യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു രോഗാവസ്ഥ പ്രകടിപ്പിച്ച പെൺകുട്ടി ഇതൊക്കെ മാറ്റിയപ്പോൾ രോഗം മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? അങ്ങനെ ഒരു സംശയം വരുമല്ലോ. കാരണം ഇത്രയേ ഉള്ളൂ, ഇതണിയുന്നത് അപകടകരമാണോ? ഇതിലൂടെ എന്തെങ്കിലും തിന്മ പ്രവർത്തിക്കുമോ? ഇത് ഇതൊക്കെ ചെയ്താൽ പിശാച് എന്നെ ബാധിക്കുമോ? ഈ പിശാച് എനിക്ക് രോഗം വരുത്തുമോ എന്നൊരു ഭയം, ഒരന്ധവിശ്വാസം ഈ പെൺകുട്ടിയെയോ പെൺകുട്ടിയുടെ അമ്മയെയോ കാര്യമായി പിടികൂടിയിട്ടുണ്ടെങ്കിൽ അത് നീക്കിക്കളയുമ്പോൾ ഒരു ആശ്വാസം തോന്നും. അതിനകത്ത് ശാസ്ത്രീയമായി പറയാവുന്ന അത്രയേ ഉള്ളൂ, അതല്ലാതെ വേറൊരു കാര്യം അതിനകത്തില്ല. ഇതൊക്കെ നീക്കിക്കളഞ്ഞ് പ്രാർത്ഥിച്ചപ്പോ ഒരു സ്വസ്ഥത കിട്ടിയെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇതൊക്കെ അണിഞ്ഞാൽ കുഴപ്പമാകുമെന്നൊരു ബോധം കുട്ടിയുടെ ഹൃദയത്തിനകത്ത് ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി, ഉത്കണ്ഠ അസ്വസ്ഥത ഉണ്ടാക്കി. ഈ അസ്വസ്ഥത അവളെ ഒരു അസ്വസ്ഥ രോഗാവസ്ഥയിലേക്ക് നയിച്ചിട്ടുണ്ടാകാം. മാറിയത് ഈ അസ്വസ്ഥതയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, അവൾ രക്ഷയിലേക്ക് പ്രവേശിക്കാൻ അത് ഉപകരിക്കപ്പെട്ടില്ല. കാരണം സ്വാതന്ത്ര്യത്തിലേക്കല്ല അവൾ വിളിക്കപ്പെട്ടത്. നീ ഇത് അണിയുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഇതെല്ലാം നല്ലതാണെന്ന് പറയാനാണ് കഴിഞ്ഞിരുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ആ രോഗാവസ്ഥയെന്ന് മാറുമെന്ന് മാത്രമല്ല, അവൾ വിശ്വാസത്തിലേക്ക് വളർന്നേനെ. എന്താണ് ഈ ഈ പുരോഹിതന് അങ്ങനെ തോന്നാൻ കാരണം? ഈ പെൺകുട്ടിയുടെ മനസ്സിനകത്ത് അസ്വസ്ഥതയുണ്ട്, ഈ അമ്മയുടെ മനസ്സിനകത്ത് അസ്വസ്ഥതയുണ്ട്. ഈ മാലയും മോതിരവും ഒക്കെ അണിയുന്നതാണോ കുഴപ്പം, ഈ പാദസരമാണോ കുഴപ്പം എന്നൊക്കെ അവരുടെ ഉള്ളിൽ എവിടെ നിന്നോ ഒരു സംശയം കടന്നുകൂടിയിട്ടുണ്ട്. ഈ സന്ദേഹമാണ് ട്രാൻസ്മിഷൻ ഓഫ് മൈൻഡിലൂടെ ഈ പുരോഹിതന് മനസ്സിലായത്. ഇത് പരിശുദ്ധാത്മ പ്രവർത്തന ഫലമായിട്ടല്ല, ട്രാൻസ്മിഷൻ ഓഫ് മൈൻഡിലൂടെ അവരുടെ അകത്തൂടെ അസ്വസ്ഥത ഈ പുരോഹിതന് ഗ്രഹിക്കാനായി. അപ്പോ ഈ പുരോഹിതൻ തെറ്റിദ്ധരിച്ചു, ഇതാണ് ഇവരുടെ പ്രശ്നം. അത് നീക്കിയപ്പോ അവർക്ക് ആശ്വാസമായി. കാരണം അച്ഛൻ പോലും സമ്മതിച്ചു അതിലൂടെ തിന്മ പ്രവർത്തിക്കും. ഇനി എന്താ കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ ലോകത്തുള്ള എല്ലാ വസ്തുക്കളെയും അത് അണിയുന്നവരെയും ഈ കുട്ടി സംശയത്തോടെ കാണും, സ്വാതന്ത്ര്യമില്ലാതിരിക്കും. ജീവിതത്തിൽ വസ്തുക്കൾക്ക് തൻ്റെ മേൽ അധികാരമില്ല എന്ന യാഥാർത്ഥ്യത്തെ, ആത്മാവിൻ്റെ മേൽ അധികാരം ഈ ലോകത്തെ വസ്തുക്കൾക്കില്ല എന്ന സത്യവിശ്വാസത്തെ ഇവിടെ ഹനിക്കുകയും ഒരു അന്ധവിശ്വാസം ഈ വസ്തുക്കളിലൂടെ അശുദ്ധാരൂപികൾ പ്രവർത്തിക്കും, അശുദ്ധാരൂപികളാണ് ചുറ്റും, അവ എന്നെ ആക്രമിക്കും, എന്നെ കീഴ്പ്പെടുത്തും, എന്നെ രോഗിയാക്കും എന്നൊരു അന്ധവിശ്വാസത്തെ ആ കുട്ടിയുടെ ഉള്ളിൽ എന്നേക്കുമായി നിക്ഷേപിക്കുകയും ചെയ്തു. ഈശോ നമുക്ക് തന്ന സ്വാതന്ത്ര്യം, നാം എന്തണിയും, എന്ത് ഭക്ഷണം കഴിക്കും, എങ്ങനെ ജീവിക്കും എന്നൊന്നും നോക്കിയിട്ടല്ല. യേശു കുരിശിൽ മരിച്ചപ്പോൾ സകല മർത്യർക്കുമാണ്. ഈ സകല മർത്യരെന്ന് വെച്ചാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ളവരാണ്. വിവിധങ്ങളായ ആചാരങ്ങളിലും വിവിധങ്ങളായ ആടയാഭരണങ്ങളിലും വസ്ത്രങ്ങളിലും ഭക്ഷണ രീതികളിലും ഒക്കെ ജീവിച്ചിരുന്ന ലോകത്തുള്ള സകല മനുഷ്യർക്കുമാണ് ക്രിസ്തുവിൽ രക്ഷയുണ്ടായത്. അവരോടൊക്കെ ഇത് അഴിച്ചു കളയാനല്ല പറഞ്ഞത്, അവർക്കൊക്കെ സമാധാനം, നിങ്ങളുടെ കൂടെ ഞാനുണ്ടെന്നാണ്. ഈ പുരോഹിതൻ പറയുന്നത് ഇങ്ങനെയുള്ളതൊക്കെ മറ്റു മതസ്ഥർ ധരിച്ചാൽ കുഴപ്പമില്ലെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പൊ ക്രിസ്ത്യാനിയായത് അപകടമൊന്നായില്ലേ? ഇങ്ങനെയുള്ളതൊക്കെ മറ്റു മതസ്ഥർ അണിഞ്ഞാൽ കുഴപ്പമില്ല, അവർക്കൊന്നും ബന്ധനം ഉണ്ടാകാൻ സാധ്യതയില്ല. ബന്ധനം ഉണ്ടാകുന്നത് ഇങ്ങനെ വിശ്വാസിയായവർക്കാണ്. വിശ്വാസിയായവർക്ക് ഈ വസ്തുക്കൾ നിഷിദ്ധ വസ്തുക്കളാണ്, ഇവ ധരിച്ചാൽ അവർക്ക് ബന്ധനം ഉണ്ടാകും. അപ്പൊ ക്രിസ്ത്യാനിയായാൽ ബന്ധനം ഉണ്ടാകും എന്നാ പറഞ്ഞതിനർത്ഥം.
ക്രിസ്ത്യാനിയാകുന്ന സ്വാതന്ത്ര്യത്തിലേക്കാണ്. ക്രിസ്ത്യാനിയായ ബന്ധനം ഉണ്ടാകുന്ന പഠിപ്പിച്ചാൽ ആരെങ്കിലും വിശ്വാസത്തിലേക്ക് വരുമോ? അപ്പൊ അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്, ഇതൊരു അബദ്ധമായ പ്രചരണമാണ്. ഇനി ഒരു ആൺകുട്ടിയുടെ കാര്യം പറയുന്നുണ്ട്, പവിത്രക്കെട്ട് മോതിരം ധരിച്ച കുട്ടി, പഞ്ച നക്ഷത്രങ്ങളുള്ള മോതിരം ധരിക്കുന്നവർ, ഇങ്ങനെയുള്ളതിനൊക്കെ കുറ്റം പറയുന്നുണ്ട്. അതിന് ഇടയ്ക്ക് പറഞ്ഞ ഈ പവിത്രക്കെട്ട് മോതിരം ധരിച്ചൊരു കുട്ടി, അയാൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കാൻ വന്നു. ഈ അമ്മ ഈ മോതിരം എടുത്തിട്ടപ്പോൾ അമ്മയ്ക്ക് കൈവേദന, എന്നിട്ട് ഇത് മാറി. ഈ പവിത്രക്കെട്ടെന്നൊക്കെ പറഞ്ഞാൽ ഇത് എന്തെങ്കിലും ഒരു ഹൈന്ദവാചാരത്തിൻ്റെയോ ഏതെങ്കിലും മതത്തിൻ്റെ ചിഹ്നങ്ങളുടെയോ ഒന്നും കാര്യമല്ല. ഇതൊക്കെ ഓരോ കാലത്ത് ഈ സ്വർണ്ണപ്പണിക്കാരും അതേപോലെ ആളുകളും ഡിസൈൻ ചെയ്ത ആഭരണങ്ങളാണ്. ഈ ആഭരണങ്ങളൊക്കെ ഈ രവിവർമ്മയെ പോലുള്ള ആളുകൾ ചിത്രങ്ങളിൽ വരച്ചു ചേർത്തു. അങ്ങനെ വരച്ചു ചേർത്തതായിട്ടല്ലാതെ ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് ആരാണ് വിശ്വസിക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കണം, ഹൈന്ദവ ദൈവങ്ങളെയോ അല്ലെങ്കിൽ മതവിശ്വാസങ്ങളുടെ ദൈവങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവ ദൈവിക സങ്കല്പങ്ങൾ മാത്രമാണ്, ദൈവസങ്കല്പമാണ്. വിവേകാനന്ദൻ പറയുന്നുണ്ട്, നമുക്ക് അനേകം ദൈവസങ്കല്പങ്ങളുണ്ടല്ലോ, നമ്മുടേത് ദൈവസങ്കല്പമല്ല. യേശുക്രിസ്തു സങ്കല്പമല്ല, വെളി വെളിപ്പെട്ട ദൈവമാണ്, പ്രതീകമല്ല, വെളിപ്പെട്ട ദൈവമാണ്. ആ വെളിപ്പെട്ട ദൈവം മനുഷ്യനെ അവൻ്റെ സമഗ്രതയിൽ വീണ്ടെടുക്കുന്നത് ആത്മാവിൻ്റെ മുദ്രയാലാണ്, ആത്മാവിൻ്റെ പ്രവർത്തനത്താലാണ്, അവൻ്റെ രക്തം മറുവിലയായി നൽകിക്കൊണ്ടാണ്. അതുകൊണ്ട് എന്ത് ധരിക്കുമെന്നോ, ആരെങ്കിലും നൽകുന്ന വസ്തുക്കൾ ധരിച്ചാൽ അതിലൂടെ തിന്മകൾ കടന്നു വരുമെന്നോ, ആർക്കെങ്കിലുമൊക്കെ നമ്മെ വശീകരിക്കാൻ കഴിയുമെന്നോ ഒക്കെയുള്ള തെറ്റിദ്ധാരണകൾ പടർത്തുന്നത് സത്യവിശ്വാസത്തിനെതിരായ പ്രവർത്തനമാണ്. അത് ഈ സാമൂഹ്യമായ ഘടനയെ തകർക്കും വിധം ആളുകളെയൊക്കെ വേർതിരിക്കുന്ന, വിഭജിക്കുന്ന പ്രവൃത്തിയാണ്. ഈ വിഭജന യുക്തികൾ ക്രൈസ്തവ വിശ്വാസത്തിനെതിരാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിശ്വാസികളാണ്, നമ്മൾ വിശ്വാസം ഏറ്റുപറഞ്ഞവരാണ്. വിശ്വാസം ഏറ്റുപറയാത്ത ലോകത്ത് കോടാനുകോടി മനുഷ്യരുണ്ട്. ആ മനുഷ്യരൊക്കെ മോശക്കാരാണെന്നല്ല, അവരൊക്കെ തിരുസഭയുടെ ഭാഗങ്ങൾ തന്നെയാണ്. അവർ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല, ക്രിസ്തു അവരെയും രക്ഷിച്ചതാണ്. അവരെല്ലാം കൂടിച്ചേർന്നാണ് യേശു. യേശു പറഞ്ഞല്ലോ, ഇത് എൻ്റെ ശരീരമാവുന്നു. അവൻ സമസ്തവും കയ്യിലെടുത്ത്, He took the whole being and said, this is my body. അവൻ സമസ്തവും കയ്യിലെടുത്ത് പറഞ്ഞത് എൻ്റെ ശരീരമാണ്. ഈ പ്രപഞ്ചം മുഴുവനും ആ വാക്കിനാൽ ഉണ്ടായതാണ്, ക്രിസ്തുവാകുന്ന വാക്കിനാൽ. എല്ലാം അവൻ്റെയാണ്, എല്ലാം നന്മയാണ്. എല്ലാറ്റിലും നന്മ കാണാൻ ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. അന്ധവിശ്വാസങ്ങളെ നീക്കിക്കളയാം. ക്രിസ്തുവിൽ ജയം പ്രാപിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.